ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ജ്യോതിഷശാസ്ത്രമനുസരിച്ച് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ നക്ഷത്രങ്ങൾക്കെല്ലാം പൊതുഫലങ്ങളുമുണ്ട്. ഇത്തരം പൊതുഫലങ്ങളിൽ ദോഷവും ഗുണവുമെല്ലാം കാണാം. നല്ലതും മോശവും ഉണ്ടാകാം. പൊതുഫലങ്ങളുണ്ടെങ്കിലും ജനന സമയപ്രകാരം ജാതകപ്രകാരവും ഇതിൽ വ്യത്യാസം വരും. നക്ഷത്രപ്രകാരം നാഗദോഷമുള്ള ചില പ്രത്യേക നക്ഷത്രങ്ങളുണ്ട്. ശിവനും മഹാവിഷ്ണുവുമെല്ലാം സർപ്പങ്ങളുമായി ബന്ധമുള്ളവനാണ്. ശിവന്റെ കഴുത്തിൽ സർപ്പമുണ്ട്. മഹാവിഷ്ണു ശയിക്കുന്നത് സർപ്പത്തിലാണ്. സർപ്പദോഷമുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുകയില്ല. പല പ്രശ്നങ്ങളും ഉണ്ടാകും. സർപ്പദോഷം വരാനുള്ള കാരണങ്ങൾ, ഏതെല്ലാം നാളുകൾക്ക് വരുന്നു, പരിഹാരം എന്തെല്ലാം എന്നുള്ളതെല്ലാം മനസ്സിലാക്കാം. സർപ്പദോഷം വരുന്നതിന് മുൻജന്മത്തിൽ നമ്മളോ പൂർവികരോ ചെയ്ത പാപങ്ങൾ കാരണമാകാം. ഈ ദോഷമുണ്ടോ എന്ന് നമുക്ക് തന്നെ അറിയാൻ സാധിക്കുന്ന ചില കാര്യങ്ങളുമുണ്ട്. ത്വക്ക് രോഗങ്ങൾ വരാൻ സയൻസ് പ്രകാരം പല കാരണങ്ങളുമുണ്ട്. ഇതല്ലാത്ത കാരണങ്ങളിലൊന്നാണ് സർപ്പദോഷം. പാണ്ടോ അതുപോലുള്ള പാടുകളോ ഉണ്ടാകുന്നു. അടുത്തതായി പറയപ്പെടുന്നത് ഉറക്കമില്ലായ്മയാണ്. ഉറക്കം വരാത്ത അവസ്ഥ, ഇതല്ലെങ്കിൽ ഉറങ്ങി വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണർന്ന് പിന്നീട് ഉറക്കമില്ലാത്ത അവസ്ഥ. പേടിപ്പെടുത്തുന്ന രീതിയിൽ സർപ്പങ്ങളെ തുടർച്ചയായി സ്വപ്നം കാണുന്നത്, വീട്ടിലും ദേഹത്തും സർപ്പങ്ങൾ ഇഴയുന്നതായി സ്വപ്നം കാണുന്നത്. ഇതല്ലാതെ സർപ്പദോഷമുള്ള വീടുകളിൽ താമസിച്ചാൽ അകാല മൃത്യുവിന് സാക്ഷ്യം വഹിക്കേണ്ട അവസ്ഥ വരും. സഹോദരങ്ങൾ തമ്മിൽ എന്നും കലഹമായിരിക്കും. ഇത് നാഗദോഷങ്ങളുടെ പ്രധാന ലക്ഷണമാണ്. വന്ധ്യത സർപ്പദോഷം കൊണ്ടുണ്ടാകാം. വയറ്റിൽ വെച്ച് തന്നെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്ന അവസ്ഥയും സർപ്പദോഷം കൊണ്ടുണ്ടാകാം. സന്താന ലബ്ധിക്കായിട്ട് ചെയ്യുന്ന വഴിപാടുകൾ ഫലം കാണാതെ പോകുന്നതിന് ഒരു കാരണം ഇതാണ്. നിത്യജീവിതത്തിൽ എല്ലാം ഉണ്ടെങ്കിലും ദുഃഖം, തൃപ്തിയില്ലായ്മ എല്ലാം നാഗദോഷം കാരണമുണ്ടാകും. സന്തോഷം അനുഭവിക്കാൻ ശാരീരികമായും മാനസികമായും അവസ്ഥയില്ലാതെ വരുന്നു. വിവാഹ തടസ്സം, ഒറ്റപ്പെട്ട അവസ്ഥ എന്നിവയും ലക്ഷണങ്ങളായി വരുന്നു. ജന്മനാ നാഗദോഷം വരാൻ സാധ്യതയുള്ള ചില നാളുകാരുണ്ട്. അത്തം, തൃക്കേട്ട, രോഹിണി, പൂരുരുട്ടാതി, പൂയം, വിശാഖം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാർക്കാണ് നാഗദോഷവും സർപ്പദോഷവും വരാനുള്ള സാധ്യത കൂടുതൽ. ഇത് ജാതകവശാൽ പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും. ജീവിത ദുഃഖങ്ങൾക്ക് കാരണം നാഗദോഷമാണോ എന്ന് അറിയേണ്ടതുണ്ട്. ഇതിന് പരിഹാരമായി ചെയ്യാവുന്ന ചിലതുണ്ട്. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് പുറ്റുമുട്ടയും വാങ്ങി മണ്ണാറശാല അമ്പലത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇത് വെള്ളിയിലോ സ്വർണത്തിലോ ആകാം. കൂടാതെ ആയില്യം നാളിൽ വീടിനടുത്തുള്ള നാഗക്ഷേത്രത്തിൽ പൂജയോ വഴിപാടുകളോ നടത്താം. മഞ്ഞൾ വഴിപാട്, പൂക്കുല സമർപ്പണം, നൂറും പാലും എന്നിവയെല്ലാം സർപ്പങ്ങൾക്ക് ചേർന്ന വഴിപാടാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.